All Kerala Private Bankers Association Kasaragod ജില്ലാ സമ്മേളനം കാഞ്ഞങ്ങാട് പുതിയകോട്ടയിൽ സമാപിച്ചു. അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ ഗോപു സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. Sreekrishna Hardwares, M G Road, Kasaragod.
Finance ലൈസൻസിനുള്ള fees ഓൺലൈനായി അടക്കുവാനും ലൈസൻസ് ഓൺലൈനിലൂടെ ലഭിക്കാനുമുള്ള സൗകര്യം ഏർപ്പെടുത്തണമെന്ന് All Kerala Private Bankers Association Kasaragod ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. ഇതിനു പുറമെ കേരള മണി ടൈലേഴ്സ് ലൈസൻസിനുള്ള ഫീസും ഓൺലൈനായി അടക്കുവാനും ലൈസൻസ് ഓൺലൈനിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കാനുമുള്ള സൗകര്യം ഒരുക്കണമെന്നും കാഞ്ഞങ്ങാട് റെയിൽവേ സ്റ്റേഷനിൽ പാർക്കിംഗ് സൗകര്യം യാഥാർത്ഥ്യമാക്കണമെന്നുമുള്ള ആവശ്യങ്ങളും സമ്മേളനം പ്രമേയമായി സർക്കാരിന് മുന്നിൽ വെച്ചു. കാഞ്ഞങ്ങാട് പുതിയകോട്ടയിലെ ഹോട്ടൽ ബേക്കൽ ഇന്റർനാഷണൽ ഹാളിൽ വെച്ച് നടത്തിയ സമ്മേളനം അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ കെ ഗോപു ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ എണ്ണം പറഞ്ഞ ഒരു ബഹുജന സംഘടന എന്നുള്ള നിലയിൽ നമ്മളുടെ ഉത്തരവാദിത്തം ഇങ്ങനെയുള്ള ദുരന്തങ്ങൾ വരുമ്പോൾ നമ്മൾ നിർവഹിക്കേണ്ടതായിട്ടുണ്ട്. അതിന് നമ്മളാൽ കഴിയുന്ന ഒരു ചെറിയ സഹായം ഇതിന്റെ ഫണ്ട് ശേഖരണം എന്നുള്ള രീതിയിൽ നമ്മൾ മുന്നോട്ട് വെച്ച് വെച്ചിരിക്കുകയാണ്. ഒരു എഴുപത്തിയഞ്ച് ലക്ഷം രൂപ നമ്മുടെ സംഘടനയുടെ അടിസ്ഥാനത്തിൽ നമുക്ക് കാ- സമാഹരിക്കാനാണ് നമ്മൾ തീരുമാനിച്ചിരിക്കുന്നത്. നമ്മുടെ ആ മെമ്പർക്കുണ്ടായ ദുരിതത്തിൽ അങ്ങനെ സഹായിക്കണം. എട്ട് സെന്റ് സ്ഥലം ഒരു ആയിരം സ്ക്വയർ ഫീറ്റിന്റെ വീടുമായിരുന്നു അദ്ദേഹത്തിന് ഉണ്ടായിരുന്നത്. അതിപ്പോൾ എട്ട് സെന്റ് പകുതി ഇപ്പം തോട് പ്രളയത്തിൽ ഒലിച്ചു പോയി, ഇപ്പോൾ തോടായിട്ട് മാറിക്കഴിഞ്ഞു. ഇനിയിപ്പം അദ്ദേഹത്തിന് വേറെ സ്ഥലം കണ്ടെത്തണം, ഒരു വീട് വെച്ച് കൊടുക്കണം. അതോടൊപ്പം ഈ ദുരന്തങ്ങളെ നേരിടുന്ന നമ്മുടെ സംസ്ഥാന ഗവൺമെന്റിന്റെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കും നമുക്ക് ഒരു സംഭാവന കൊടുക്കേണ്ടതായിട്ടുണ്ട്.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് കെ ജി മധുസൂദനൻ അധ്യക്ഷനായി. ജില്ലാ secretary K S Anoop Raj report അവതരിപ്പിച്ചു. സംസ്ഥാന ട്രഷറർ ജയചന്ദ്രൻ മറ്റപ്പള്ളി മുഖ്യപ്രഭാഷണം നടത്തി. വരവ് ചെലവ് കണക്കുകൾ അവതരിപ്പിച്ച ജില്ലാ ട്രഷറർ അരുൺദാസ് അനുബന്ധമായി ആദരിക്കലും അനുമോദനവും കൂടി നിർവഹിച്ചു. സംസ്ഥാന senior vice president A P Krishnakumar സംഘടനാ തെരഞ്ഞെടുപ്പിൽ വരണാധികാരിയായി. സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കെ വേണുഗോപാൽ, സംസ്ഥാന സെക്രട്ടറി എം വി ഗിരീഷ് എന്നിവർ ആശംസകൾ നേർന്നു. ജില്ലാ എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗം പി ജയചന്ദ്രൻ സ്വാഗതവും ഹോസ്ദുർഗ് താലൂക്ക് കമ്മിറ്റി പ്രസിഡന്റ് കെ സുകുമാരൻ നന്ദിയും പറഞ്ഞു. A K P B A Kasaragod ജില്ലാ കമ്മിറ്റിയുടെ പുതിയ പ്രസിഡന്റായി കെ എസ് അനൂപരാജിനെയും സെക്രട്ടറിയായി പി ജയചന്ദ്രനെയും ട്രഷററായി കെ സുകുമാരനെയും തെരഞ്ഞെടുത്തു. വൈസ് പ്രസിഡന്റായി ജി അരുൺദാസും ജോയിന്റ് സെക്രട്ടറിയായി ടി പി സനലും തെരഞ്ഞെടുക്കപ്പെട്ടു. News bureau, Kanhangad.